ഹലോ ഗൈസ്, എല്ലാവർക്കും Dreamy girl two four two ഫൈവിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ കുറച്ച് നാളുകളായി. അപ്പോൾ എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയപ്പോൾ എൻ്റെ ഫ്രണ്ട്സും പിന്നെ എന്നെ അറിയാവുന്ന കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കാൻ തുടങ്ങി, ചാനൽ മോണിറ്റൈസ് ആയോ, പൈസ കിട്ടുന്നുണ്ടോ, എത്രയാ revenue കിട്ടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിനെ പറ്റിയാണ് കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്താൽ let's get into the video. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നതിന് മുന്നേ എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. ആ പണി ചെയ്തുകൊണ്ട് നമുക്ക് സംസാരിക്കാം, അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഇവിടുത്തെ ഡിന്നറിന്റെ കാര്യം ഇന്ന് ഗോവിന്ദയായിരിക്കും. മിക്ക വീട്ടിലും രാത്രിയിലെ ദേശീയ ഭക്ഷണം ചപ്പാത്തി ആയതുപോലെ ഇന്ന് ഇവിടെയും ചപ്പാത്തിയാണ്. ഇന്ന് മാത്രമല്ല, മിക്ക ദിവസങ്ങളിലും ഞാൻ ചപ്പാത്തി തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാണ്? യെസ്, മോണിറ്റൈസേഷന്റെ കാര്യം. സത്യം പറഞ്ഞാല് എനിക്ക് ക്യാമറയിൽ എവിടെയാണ് നോക്കേണ്ടതെന്ന് വരെ കറക്റ്റായിട്ട് അറിയില്ല. ഞാനിത് പഠിച്ചു വരുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. അപ്പൊ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഞാൻ എങ്ങോട്ടാ നോക്കുന്നതെന്ന് തന്നെ എനിക്ക് തന്നെ തിരിയുന്നില്ല, അത് വേറെ കാര്യം. ഓക്കെ, ബൈ the by, എനിക്ക് മോണിറ്റൈസേഷൻ ആയോ, എനിക്ക് പൈസ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം. ആക്ച്വലി ഞാൻ ചാനൽ തുടങ്ങിയ ഒരു ഉദ്ദേശം എന്താ വെച്ചാല്, ഒബ്വിയസ്ലി എല്ലാവരെ പോലെ തന്നെ പൈസ കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം ഉള്ളിലുണ്ട്. അത് മാത്രമല്ല, എനിക്കിതിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര എന്താ പറയാ, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒറ്റ കാരണത്തിലാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. കുറേ നാളുകൾ ആലോചിച്ച് തുടങ്ങിയെന്നല്ല, പെട്ടെന്നൊരു നിമിഷം തോന്നിയൊരു ചിന്തയിൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തൊരു ചാനലായിരുന്നു കേട്ടോ ഇത്. പക്ഷേ എൻ്റെ സാഹചര്യങ്ങൾ മൂലം എനിക്ക് കൃത്യമായ വീഡിയോസ് ഇടാനോ ഷോർട്സ് ഇടാനോ ഒന്നും പറ്റാറില്ല. എങ്കിലും എനിക്ക് കിട്ടാവുന്ന മാക്സിമം സമയം ഞാൻ ഇതിനു വേണ്ടി മാറ്റി വെക്കാറുണ്ട് എന്നുള്ളത് ഒരു സത്യമുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി. നമുക്ക് എല്ലാവർക്കും അറിയാം, മോണിറ്റൈസേഷന് രണ്ട് ക്രൈറ്റീരിയ ആണ് നമ്മൾ ഓവർകം ചെയ്യാനുള്ളത്. ഒന്ന് വൺ കെ സബ്സ്ക്രൈബേഴ്സ്, അത് ഞാൻ അച്ചീവ് ചെയ്തിട്ടുണ്ട് ഗൈസ്. വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തന്നെ ഞാൻ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ക്രൈറ്റീരിയ അത് വരുന്നത് ഷോർട്സിന്റെ കേസിൽ മൂന്ന് മാസം കൊണ്ട് നമ്മൾ ടെൻ മില്യൺ വ്യൂസ് അച്ചീവ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ആണെങ്കിൽ വൺ ഇയർ കൊണ്ട് നമ്മൾ നാലായിരം വാച്ച് അവേഴ്സും കംപ്ലീറ്റ് ചെയ്യണം. ഈ വല്ലപ്പോഴും ആണ്ടിലും സംക്രാന്തിക്കും വീഡിയോ ഇടുന്ന എനിക്ക് എവിടുന്ന് കംപ്ലീറ്റ് ചെയ്യാനാണ് ഗൈസ് ഇത്രയും വ്യൂസും വാച്ച് അവേഴ്സും ഒക്കെ. എൻ്റെ വാച്ച് അവേഴ്സ് ഒന്നും ഫിനിഷ് ആയിട്ടില്ല. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഈ രണ്ട് സ്റ്റെപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു സ്റ്റേജിലാണ് ഉള്ളത്. വൺ കെ സബ്സ്ക്രൈബേഴ്സായി, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വാച്ച് അവേഴ്സ് കൂട്ടാനുള്ള ഒരു തത്രപ്പാടിലാണെന്ന് വേണമെങ്കിൽ പറയാം. വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിന് പുറത്ത് ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും എനിക്കിപ്പോൾ പൈസയൊന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. കുറേ പേരുടെ ആ ഒരു തെറ്റായ ധാരണ ഇതിലൂടെ എനിക്ക് മാറ്റിക്കൊടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്നാലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും. മോണിറ്റൈസേഷൻ ആവോ ഇല്ലയോ എന്നുള്ളത് അത് രണ്ടാമത്തെ കാര്യം. പക്ഷേ എൻ്റെ ഈ ഒരു പാഷൻ ഞാനിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു വിചാരിക്കുന്നു. ഒരു ഉണ്ട ഉരുട്ടിയിട്ട് ഇതുവരെ ഇതിൻ്റെ ചപ്പാത്തി പരത്തിയിട്ടില്ല ഗൈസ്. ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ എൻ്റെ പണി ഇവിടെ നടക്കില്ല. രാത്രിയിൽ ഫുഡ് കഴിക്കാനാവുമ്പോഴത്തേക്കും പട്ടിണി കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എനിക്ക് മോണിറ്റൈസേഷൻ ആയിട്ടില്ല, അതാവുമ്പോഴേ ഞാൻ ആർഭാടമായിട്ട് തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ട് എന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching. നാളെ വീണ്ടും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ, ടേക്ക് കെയർ. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എന്നെപ്പോലെ യൂട്യൂബിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും ഓൾ the best. നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് മുന്നേറാം, ഒന്നിച്ച് നേടാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you for watching.